ഹായ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അബദ്ധം ഇൻ the sense of നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു അബദ്ധമാണ്. അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അതായത് ഇന്നലെ എനിക്കൊരു ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുമായിരുന്നു. ഇന്ത്യൻ പോസ്റ്റ്, അതായത് പോസ്റ്റ് ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മെസ്സേജ് നിന്നാണ് എനിക്കൊരു പാക്കേജ് വന്നിട്ടുണ്ട്. സോ ആ ഒരു പാക്കേജ് നിങ്ങളുടെ അഡ്രസ്സ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് എന്താക്കാണ്, തിരിച്ച് റിട്ടേൺ പോവാണ്. സോ അഡ്രസ്സ് ഈ ഒരു ലിങ്കിൽ കയറിയിട്ട് അപ്ഡേറ്റ് ചെയ്യുമെന്നുള്ള ഒരു മെസ്സേജാണ് വന്നത്. സോ ഒബ്വിയസ്ലി ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിലും കാര്യങ്ങളിലൊക്കെ ഈ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നതും, അതുപോലെ തന്നെ എനിക്ക് ഈ അടുത്ത ത്രെഡ്സിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതായത് ത്രെഡ്സിൽ നമ്മൾ ഹാഷ് ടാഗ് യൂസ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു ഹുഡിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സോ അതെനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതായിരിക്കും ഇനി വന്നിട്ട് റിട്ടേൺ പോകണ്ട എന്നുള്ള രീതിയിൽ ഞാൻ എന്താക്കി, ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് പിന്നെ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു. സോ അങ്ങനെ ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന ലിങ്കുകളിൽ കയറി ക്ലിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയാം. ഞാനാണെങ്കിൽ യൂട്യൂബിൽ വീഡിയോയും കാര്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നു. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള, Post Office Scam എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തെ പറ്റിയുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അത് ഞാൻ ഇന്നലെ ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്തപ്പോഴാണ് കുറച്ച് ഹിന്ദി ന്യൂസ് ചാനലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. സോ മലയാളത്തിൽ ഇത് അങ്ങനെ കണ്ടിട്ടില്ല. സോ നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക. ഇത് മാക്സിമം ഈ ഒരു വീഡിയോ എത്തിക്കാൻ പറയുന്നത്. ഈ ഒരു മെസ്സേജിൻ്റെ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. അപ്പം ഞാനിതിനകത്ത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അഡ്രസ്സും കാര്യങ്ങളും മതി. അതായത് ഷിപ്പ് ശരിക്കും ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ വെബ്സൈറ്റ് പോലുള്ളൊരു വെബ്സൈറ്റിൽ ഞാൻ ഈ സംഭവം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പം അതിനകത്തൊരു മെസ്സേജ് കണ്ടു. അവിടെ എനിക്ക് അധികം ബുദ്ധി പോയില്ല, ഞാനൊരു പൊട്ടത്തരം കാണിച്ചു എന്നുള്ളതാണ്. അവിടെയും എനിക്ക് ഒരു പൊട്ടത്തരം ഞാൻ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെയ്ത ഒരു പൊട്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു സംഭവത്തിൽ അതായത് നമുക്ക് റിട്ടേൺ പോയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 22 രൂപ 85 പൈസ കൊടുക്കണം. അതായത് ഇതിനകത്ത് ഈ റിട്ടേൺ പോയ സാധനം തിരിച്ച് ഇതാക്കണമെങ്കിൽ പോസ്റ്റ് ഓഫീസിന് 22 രൂപ 85 പൈസ കൊടുക്കണം. ഞാൻ എൻ്റെ മണ്ടത്തരം കൊണ്ട് ഞാനിത് വിശ്വസിച്ച് നേരെ അതിനകത്ത് കാർഡ് മാത്രമേ പറ്റുള്ളായിരുന്നു. ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ഈ ഒരു സംഭവം ക്രെഡിറ്റ് കാർഡൊക്കെ അടിച്ച് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ ആ സമയത്ത് പോയിട്ടില്ല. അപ്പം തന്നെ എനിക്കൊരു ഡൗട്ട് അടിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഒരു സംഭവം, ഒരു പ്രോപ്പർ ഇതില്ല, എനിക്ക് ക്രെഡിറ്റ് കാർഡിൽ കൺഫർമേഷൻ വന്നില്ല, അതായത് ഇത്ര രൂപ കൊടുക്കുന്നു എന്നുള്ളൊരു കൺഫർമേഷൻ വന്നില്ല, ഒന്നും വന്നില്ല, ഒരു പ്രോപ്പർ ഒരു സംഭവം കാണുന്നില്ല. അപ്പം തന്നെ എൻ്റെ ഒരു കിളി പോയി നിൽക്കാറുണ്ടോ, ഇതെന്താ സംഭവം എന്ന്. പിന്നെ ഞാനിത് നെറ്റിലും കാര്യങ്ങളിലൊക്കെ തപ്പി എന്താണ് സംഭവം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, Post Office Scam എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് പേര് കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ സ്കാം നടക്കുന്നുണ്ട്, അതായത് ഞങ്ങളിങ്ങനെ അടിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അടിച്ചു കൊടുത്തിരിക്കുകയാണ്.
അടിച്ചു കൊടുത്തു. എനിക്ക് അബദ്ധം പറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇത് ഞാൻ ചെയ്തത് തെറ്റാണ്. ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് റീഫ്രഷ് ചെയ്തുകൊണ്ടേയിരുന്നു, ട്രാൻസാക്ഷൻ വല്ലതും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നിട്ട് ക്രെഡിറ്റ് കാർഡിൽ കയറിയിട്ട് എൻ്റെ കാർഡ് ബ്ലോക്കാക്കി. കാർഡ് റീ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു. കാർഡ് ബ്ലോക്കാക്കി. HDFCൻ്റെ കാർഡായിരുന്നു. അപ്പം മീൻസ് ആ സമയത്ത് എനിക്ക് ആ കാർഡ് ബ്ലോക്കാക്കാൻ തോന്നിയത് നന്നായി എന്ന് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ എനിക്ക് HDFC നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 21,000 രൂപേൻ്റെ ഒരു ട്രാൻസാക്ഷൻ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ട്രാൻസാക്ഷൻ ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നോ, ഏതൊരു ആപ്പിൻ്റെ പേരൊക്കെ പറഞ്ഞു, നിങ്ങൾ അതിനകത്ത് ട്രാൻസാക്ഷൻ ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങനെ ഒരു ട്രാൻസാക്ഷനെ കൊടുത്തില്ല, ഞാൻ ഇന്നലെ എൻ്റെ കാർഡ് മിസ്സായി എന്ന് പറഞ്ഞിട്ട് കാർഡ് റീ ഇഷ്യൂ ചെയ്തു എന്ന് പറഞ്ഞു. സോ അപ്പം അവർ പറഞ്ഞു ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാമെന്നുള്ള രീതിയിൽ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ കാർഡ് ബ്ലോക്കാണെന്ന് കണ്ടു. കാർഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ പൈസ പോയില്ല, ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി എന്നുള്ള രീതിയിൽ അവരെനിക്ക് ആ ഒരു സംഭവം പറഞ്ഞു തന്നു കേട്ടോ. സോ ഉറപ്പായിട്ടും ആ കാർഡ് ഞാൻ ബ്ലോക്ക് ആക്കിയില്ലായിരുന്നെങ്കിൽ, ഞാൻ ആ ട്രാൻസാക്ഷൻ ചെയ്തത് ശരിയായിരുന്നു എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് എൻ്റെ പൈസ ഉറപ്പായിട്ടും പോകുമായിരുന്നു. അത് ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ്, because നമ്മുടെ കയ്യിൽ ആ പൈസ പോലും ഇല്ല. ഇത് ക്രെഡിറ്റ് കാർഡിൽ ഇവരുടെ ഈ ലിമിറ്റിൽ വെച്ചിട്ടാണ് എന്തെന്ന് ഈ പൈസ ഇവർ വിഡ്രോ ചെയ്യുന്നത്. സോ ഇങ്ങനെ ആർക്കെങ്കിലും മെസ്സേജ് വന്നിട്ട് ഇങ്ങനെ കൊടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ കാർഡും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആക്കുക. അതായത് നിങ്ങൾ ഈ കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ആക്കുക. എനിക്ക് പറ്റിയൊരു മണ്ടത്തരാണ്, എൻ്റെ പൊട്ടത്തരം തന്നെ ഞാൻ പറയും, എൻ്റെ പൊട്ടത്തരാണ്. പക്ഷേ ഇങ്ങനെ ആർക്കും പറ്റരുത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി ഞാൻ ഒരുപാട് പേരോട് പറയുന്നുണ്ട്, ഇങ്ങനെ അനാവശ്യമായിട്ട് വരുന്ന ലിങ്കിലും കാര്യങ്ങളൊന്നും ക്ലിക്ക് ചെയ്യരുത്, OTP പറഞ്ഞു കൊടുക്കരുത്, എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പൊട്ടത്തരാണ് ഈ ഒരു സംഭവം. സോ അപ്പം നിങ്ങൾ Carefull ആവുക. എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനൊരു പാക്കേജ് നമുക്ക് വരുന്നുണ്ടല്ലോ, ഇതായിരിക്കും റീഇഷ്യൂ ചെയ്ത് പോയേ എന്നുള്ളൊരു തോട്ടിലാണ് ഞാൻ ആ ഒരു സംഭവം ചെയ്തത്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ ഒരു സംഭവം പറ്റിയത്. എന്തായാലും ട്രാൻസാക്ഷൻ ഡിക്ലൈൻഡ് എന്ന് പറഞ്ഞിട്ട് അവരൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം മെയിലും വന്നിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ആ കാർഡ് അപ്പം ബ്ലോക്ക് ചെയ്യാൻ തോന്നിയത് വളരെ ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവർ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കാർഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെന്നൈയിൽ നിന്നിട്ടാണ് അവർ വിളിച്ചത്, കാർഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, റീഇഷ്യൂ ചെയ്താണ്, സോ അങ്ങനെ പറ്റിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും എല്ലാവരും Carefull ആവുക. ഈ ഒരു സംഭവം വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. നിങ്ങളുടെ മീൻസ് ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക, because ഇങ്ങനെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിലേക്കും വരുന്നുണ്ടാവും. സോ എന്തായാലും ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയാറില്ല, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ ഇതൊരു സീരിയസ് ഇഷ്യൂ ആയതുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ ശ്വാസം ഇപ്പം നേരെ വീണത്. മീൻസ് അവർ വിളിക്കുമ്പോൾ 21,000 രൂപ നമ്മളിത് എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ? ഇത് ഒന്നാമത് ക്രെഡിറ്റ് കാർഡ് എന്നാണ്, നമ്മുടെ കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.